ഇന്ന് നമുക്ക് ഏത്തപ്പഴം അരച്ചെടുത്തതും ബ്രെഡും കൊണ്ട് സൂപ്പർ 4 മണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പഴുത്ത ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയ തവി ഗോതമ്പ് പൊടിയും ഒരു ചെറിയ തവി മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പുപൊടി, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം കൂടി പോകരുത്. ഇതേപോലെ ഈ പാകത്തിന് വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. എള്ള് ചേർക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഞാൻ ബ്രെഡ് ഇതേപോലെ ചരിച്ച് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ പീസാക്കി വെക്കുക. നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ബ്രെഡ് ഇതിലേക്ക് നന്നായിട്ട് മുക്കിയെടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല സ്വാദുള്ള ഒരു പലഹാരമാണ്. സാധാരണ നമ്മൾ ബ്രെഡ് ഇട്ട് ഇതുപോലെ പൊരിച്ചെടുക്കുമ്പോൾ മൈദയാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ മുട്ട ചേർത്ത് പൊരിച്ചെടുക്കും. പക്ഷേ ഈ പഴം അരച്ച് മൈദയും പഴവും ഗോതമ്പ് പൊടിയും പഞ്ചസാരയും കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല സ്വാദാണ്. ഇത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണവുമാണ്. അതുപോലെ കഴിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര നല്ല നല്ല അടിപൊളി സ്വാദാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ ഇതിൻ്റെ സ്വാദ് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ ഉണ്ടാക്കണേക്കാളും ഒരു വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. ഇതേപോലെ ബ്രെഡ് നല്ല പൊതിഞ്ഞിരിക്കണ വിധത്തിൽ വേണം നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കാൻ. അത്രയും മാത്രമേ ഉള്ളൂ. ഇതേപോലെ എടുക്കുക, മുക്കുക, പൊരിക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല സ്വാദാണ്, നല്ല മധുരമുണ്ട്, പഴത്തിൻ്റെ ഒരു സ്വാദുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് നല്ല അടിപൊളി പലഹാരമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.